അങ്ങനെ ഒരു മുഖം മൂടി കൂടി കേരളത്തിൽ അഴിഞ്ഞു വീണു. മക്കയിലേക്ക് നടന്ന മലയാളി ഔലിയ ശിഹാബ് ചോറ്റൂരിന്റെ കൈമുത്തിയവരൊക്കെ ഡെറ്റോൾ ഒഴിച്ചിട്ട് ആ കയ്യങ്ങ് വൃത്തിയാക്കിക്കോളൂ. ആൾ തനി കൊണം കാണിച്ചിട്ടുണ്ട്. ശിഹാബ് ചോറ്റൂരിനെതിരെ ഒന്നിലധികം വീഡിയോ ചെയ്ത ചാനലാണ് ഈ Fourth Media. ആളൊരു വ്യാജനാണെന്ന് അന്നേ ഉറപ്പായിരുന്നു. ഇന്നത് അയാളായിട്ട് തന്നെ തെളിയിച്ചിട്ടുണ്ട്. aquibmir എന്ന കശ്മീരിയായ സംഘപരിവാർ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റ് narendramodi യെയും അമിത്ഷായെയും ഒക്കെ ടാഗ് ചെയ്തിട്ട് ഒരു ട്വീറ്റ് ട്വിറ്റർ എന്ന പുതിയ എക്സ് പ്ലാറ്റ്ഫോമിൽ ട്വീറ്റ് ചെയ്യുകയാണ്. ഈ പോസ്റ്റ് ചൂണ്ടിക്കാട്ടി അത് തനിക്ക് അഭിമാനം പകരുന്നുവെന്നാണ് ശിഹാബ് ചോറ്റൂർ ഫേസ്ബുക്കിൽ കുറിച്ചത്. മോദിയെ ടാഗ് ചെയ്ത് എക്സിൽ ഒരു ട്വീറ്റ് വന്നാൽ അത് വലിയ പ്രൗഡാണ് പോലും ശിഹാബ് ചോറ്റൂരിന്. Thanks P M Modi sir, I am proud to be Indian Musalman എന്നിങ്ങനെ ക്യാപ്ഷൻ കൊടുത്താണ് ശിഹാബ് ചോറ്റൂർ narendramodi ക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ആ പോസ്റ്റ് പങ്കുവെക്കുന്നത്. രാമനും സീതയുമായി വേഷമിട്ട രണ്ട് കുഞ്ഞുങ്ങളുമൊത്തുള്ളതാണ് ആ ചിത്രങ്ങൾ. നേരത്തെ ശിഹാബ് മക്കയിലേക്ക് കാൽനടയായി യാത്ര പോയപ്പോൾ വഴിയിൽ വെച്ചെടുത്ത ചിത്രങ്ങളാണത്. ശിഹാബിന്റെ ഈ പ്രൗഡിന് ഇപ്പോൾ ഒരുപാട് രാഷ്ട്രീയ മാനങ്ങളുണ്ട്. ബാബരി മസ്ജിദ് തകർത്ത് അതിന്റെ മേലെ രാമക്ഷേത്രം നിർമ്മിച്ച് അതിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയം ഏറെക്കുറെ ആ അനീതിക്ക് തന്റെ പിന്തുണ എന്ന് പറയാതെ പറയുകയാണ് ഈ ശിഹാബ്. ayodhya യിലെ bjp രാഷ്ട്രീയ മാമാങ്കത്തിനെതിരെ സംഘപരിവാരല്ലാത്ത സകല മനുഷ്യരും പ്രതിഷേധിക്കുന്ന ഇതേ സമയത്ത് തന്നെയാണ് മോദിയെ ടാഗ് ചെയ്ത ഒരു എക്സ് ട്വീറ്റിൽ ശിഹാബ് അഭിമാനം കണ്ടെത്തുന്നത്. ശിഹാബ് ചോറ്റൂരിന്റെ പോസ്റ്റിന് പിന്നാലെ അയാളെ പിന്തുണക്കുന്ന മലയാളികളും ഇതരഭാഷാ ഫോളോവേഴ്സും ഒക്കെ ശിഹാബിനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങളാണ് ഒരു ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിൽ ഇത്രമാത്രം ശിഹാബ് ചോറ്റൂരിനെ അഭിമാനിക്കാൻ എന്താണുള്ളത്? ഇത് ട്വിറ്റർ എന്ന പുതിയ എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു ട്വീറ്റ് മാത്രമാണ്. ആ ട്വീറ്റ് ചെയ്ത aquibmir Modi ഒന്ന് ടാഗ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. ആ ടാഗ് ചെയ്തെടുത്ത് narendramodi എന്ന വാക്കുകൾ വട്ടത്തിൽ അടയാളപ്പെടുത്തിയാണ് ശിഹാബ് ചോറ്റൂർ പ്രൗഡ് എന്ന അഭിമാനം കൊള്ളുന്നത്. മലയാളി ഔലിയ എന്ന് പറഞ്ഞ് മക്കത്തേക്ക് നടന്ന ശിഹാബ് ചോറ്റൂരിന്റെ കൈമുത്തിയവരൊക്കെ ഡെറ്റോൾ ഒഴിച്ച കൈ വൃത്തിയാക്കിക്കോളൂ എന്ന് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കാരണം ഈ മുസ്ലിങ്ങളുടെ ആരാധനാലയം തകർത്ത് അതിനുമേൽ ഒരു കെട്ടിടം പണിത വേദനയിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ആത്മാഭിമാനവും നട്ടെല്ലും പണയം വെച്ചുകൊണ്ട് narendramodi പ്രൗഡാണെന്ന് ശിഹാബ് ചോറ്റൂരിനെ പോലുള്ളവർ പറയുന്നത്. ഇതുകൊണ്ട് ശിഹാബ് എന്താണ് ലക്ഷ്യം വെച്ചതെന്ന് മനസ്സിലാകുന്നില്ല. കേന്ദ്രത്തിൽ എന്തെങ്കിലും സ്ഥാനമാനങ്ങളാണോ, അതല്ല മുസ്ലിം വിരുദ്ധ സംഘപരിവാർ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ തോഴനാണ് താനെന്ന് ശിഹാബ് പ്രഖ്യാപിച്ചതാണോ? രണ്ടായാലും ഈ ചിത്രങ്ങളും ശിഹാബ് ചോറ്റൂരിന്റെ ഈ നിലപാടുകളും നമ്മെ ശരിക്കും അമ്പരപ്പിക്കുന്നുണ്ട്. ഇനി ayodhya യിലെ പ്രാണപ്രതിഷ്ഠയ്ക്കെങ്ങാനും ഈ ശിഹാബിനെങ്ങാനും വിളിച്ചിരുന്നെങ്കിൽ മലപ്പുറത്ത് നിന്ന് കാൽനടയായി ayodhya യിലേക്ക് എത്തിയ ആ ചടങ്ങിന് കാർമ്മികത്വം തന്നെ വഹിച്ചാണ് ചിലപ്പോൾ ശിഹാബ്. ഏതായാലും മക്കയിലേക്കുള്ള നടത്തം ഉൾപ്പെടെയുള്ള എല്ലാ കലാപരിപാടികളും വെറും ഷോകൾ മാത്രമായിരുന്നുവെന്ന് ഈ സംഭവത്തോടെ ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്.
സംഗതി വിവാദമാവുകയും വലിയ ചർച്ചയാവുകയും ചെയ്തതോടുകൂടി ആ പോസ്റ്റുകൾ ശിഹാബ് ഫേസ്ബുക്കിൽ നിന്നും മുക്കിയിട്ടുണ്ട്. ഒരു വിശദീകരണ കുറിപ്പും അതിന് പിന്നാലെ ശിഹാബ് ചോറ്റൂർ നൽകിയിട്ടുണ്ട്. ആ വിശദീകരണ കുറിപ്പ് ഇങ്ങനെയാണ്: അസ്സലാമു അലൈക്കും. എന്റെ മുമ്പ് നടന്ന ഒരു പരിപാടിയുടെ പോസ്റ്റിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ലൈക്ക് ചെയ്തു. അത് വൈറലാകുകയും പല ദേശീയ പ്രമുഖരും അത് ഷെയർ ചെയ്യുകയും കണ്ടപ്പോൾ രാജ്യത്തിന്റെ പി എം എന്നെ പോലെ ഒരു സാധാരണ മനുഷ്യന്റെ പോസ്റ്റിന് ലൈക്ക് ചെയ്തതിൽ അത്ഭുതം തോന്നി.
അപ്പോൾ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ അല്പം മുമ്പ് പോസ്റ്റ് ഇട്ടത്. അത് ayodhya വിഷയവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, ഫാഷിസവുമായി ഒരിക്കലും രാജിയാവാനില്ല. ഞാൻ ചിന്തിക്കാത്ത തരത്തിലാണ് സോഷ്യൽ മീഡിയ വാർത്ത വരുന്നത്. ഈ സത്യാവസ്ഥ അറിയാതെയാണ് പലരും പ്രതികരിക്കുന്നത്. അത് അള്ളാഹുവിന് വിടുന്നു. ആത്മാർത്ഥമായി പറയുന്ന ഈ വാക്കുകൾ സ്വീകരിക്കുന്നവർ ദയവ് ചെയ്തത് ഷെയർ ചെയ്യരുത് എന്ന് പറയുന്നു. ഹബീബായ നബിയെ സ്നേഹിക്കുന്ന ഒരാളെന്ന നിലക്ക് ഒരിക്കലും ഫാഷിസത്തെ ഞാൻ പിന്തുണക്കില്ല. വിശദീകരണമില്ലാതെ തെറ്റിദ്ധാരണ വരുന്ന തരത്തിലിട്ട പോസ്റ്റിന് ഞാൻ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അള്ളാഹു നമ്മെ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തട്ടെ. ശിഹാബ് ചോറ്റൂർ. ഇതാണ് ശിഹാബ് ചോറ്റൂരിന്റെ ഈ വിഷയത്തിലുള്ള പ്രതികരണം.